Healing prayers എന്ന ആത്മീയ ചാനലിലേക്ക് സ്വാഗതം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും ഈ രാത്രിയിൽ നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. നമ്മുടെ ആവശ്യങ്ങളിൽ തുണയായിരുന്ന കർത്താവിന് ഈ രാത്രിയിൽ നമുക്ക് നന്ദി അർപ്പിക്കാം. കർത്താവായ യേശുവിനെ രക്ഷകനും നാഥനും ഇടയനുമായി ഈ രാത്രിയിൽ സ്വീകരിക്കാം. അവിടുന്ന് നമുക്കൊരു കുറവും വരുത്തത്തില്ല. കർത്താവിൻ്റെ സന്നദ്ധിയിൽ വിശ്വാസത്തോടെ നാം നമ്മുടെ ഹൃദയങ്ങളെ തുറന്ന് നമ്മുടെ ആവശ്യങ്ങളെ, ആഗ്രഹങ്ങളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. സകല അപകടങ്ങളിൽ നിന്നും, ദുഷ്ടന്റെ സകല തന്ത്രങ്ങളിൽ നിന്നും, ശത്രുവിൻ്റെ സകല പദ്ധതികളിൽ നിന്നും കർത്താവ് ഈ രാത്രിയിൽ നമ്മെ പൂർണ്ണമായും രക്ഷിക്കുകയും കാത്തുകൊള്ളുകയും ചെയ്യും. നമുക്കെതിരെയുള്ള ശത്രുവിൻ്റെ തകർച്ച കാണുവാൻ കർത്താവ് നമ്മുടെ കണ്ണുകളെ തുറന്നു തരും. കർത്താവായ ദൈവത്തിൽ ആശ്രയിക്കുന്ന നമുക്ക് ഒരു കുറവുമുണ്ടാകാതെ കർത്താവായ യേശുവിനെ രക്ഷകനും നാഥനും ഇടയനുമായി സ്വീകരിച്ചിരിക്കുന്ന നമുക്കോരോരുത്തർക്കും ഒരു കുറവുമുണ്ടാകാതെ അവിടുന്ന് ഈ രാത്രിയിൽ പ്രത്യേകം നമ്മെ സംരക്ഷിക്കും, നമ്മുടെ ജീവനെ സംരക്ഷിക്കും. ഈ രാത്രിയിൽ വിശ്വാസത്തോടെ പ്രത്യേകിച്ച് നാളത്തെ നമ്മുടെ ആവശ്യങ്ങളെ സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവ് നമ്മോട് കരുണ കാണിക്കുന്ന ദൈവമാണ്. അവിടുന്ന് നമ്മുടെ എല്ലാ നന്മകൾക്കു വേണ്ടിയും എപ്പോഴും പ്രയത്നിക്കുന്ന ദൈവമാണ്. കർത്താവിൽ പൂർണ്ണമായും വിശ്വാസമർപ്പിക്കുക. നമുക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന കർത്താവ്, നമുക്ക് വേണ്ടി പ്രയത്നിക്കുന്ന കർത്താവ് നമ്മുടെ കൂടെയുണ്ട്. നമ്മുടെ പ്രയത്നങ്ങളിൽ, പ്രവർത്തനങ്ങളിൽ ഒരു കുറവും വരാതെ കർത്താവ് നമ്മെ കാത്തുകൊള്ളും. നമുക്ക് വിജയം നൽകും, മഹത്വം നൽകും. ഈ രാത്രിയിൽ സുഖമായ ഉറക്കം നൽകി നമ്മെ അനുഗ്രഹിക്കും. വിശ്വാസത്തോടെ നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സങ്കീർത്തനം ഇരുപത്തിമൂന്ന്. കർത്താവാണ് എൻ്റെ ഇടയൻ, എനിക്കൊന്നിനും കുറവുണ്ടാവുകയില്ല. പച്ചയായ പുൽത്തകിടിയിൽ അവിടുന്ന് എനിക്ക് വിശ്രമമരുളുന്നു. പ്രശാന്തമായ ജലാശയത്തിലേക്ക് അവിടുന്ന് എന്നെ നയിക്കുന്നു. അവിടുന്ന് എനിക്ക് ഉന്മേഷം നൽകുന്നു. തൻ്റെ നാമത്തെ പ്രതി നീതിയുടെ പാതയിൽ എന്നെ നയിക്കുന്നു. മരണത്തിൻ്റെ നിഴൽ വീണ താഴ്വരയിലൂടെയാണ് ഞാൻ നടക്കുന്നതെങ്കിലും അവിടുന്ന് കൂടെയുള്ളതിനാൽ ഞാൻ ഭയപ്പെടുകയില്ല. അങ്ങയുടെ ഊന്നുവടിയും ദണ്ഡും എനിക്കുറപ്പേകുന്നു. എൻ്റെ ശത്രുക്കളുടെ മുൻപിൽ അവിടുന്ന് എനിക്ക് വിരുന്നൊരുക്കുന്നു. എൻ്റെ ശിരസ് തൈലം കൊണ്ട് അഭിഷേകം ചെയ്യുന്നു. എൻ്റെ പാനപാത്രം കവിഞ്ഞൊഴുകുന്നു. അവിടുത്തെ നന്മയും കരുണയും ജീവിതകാലം മുഴുവൻ എന്നെ അനുഗമിക്കും. കർത്താവിൻ്റെ ആലയത്തിൽ ഞാൻ എന്നേക്കും വസിക്കും.
ഏറ്റവും സ്നേഹവാനായ കരുണയുടെ മൂർത്തിമദ്ഭാവമായ കർത്താവായ യേശുവേ, ഈ രാത്രിയിൽ ഞങ്ങളെ തന്നെ അങ്ങയുടെ സന്നദ്ധിയിൽ താഴ്മയോടെ സമർപ്പിക്കുന്നു. കർത്താവെ, ഇന്നത്തെ ദിവസം ഞങ്ങളുടെ കൂടെ നിന്ന് ഞങ്ങളുടെ എല്ലാ ആഘോഷങ്ങളിലും ചടങ്ങുകളിലും ഞങ്ങളെ അനുഗ്രഹിച്ച നാഥ, അങ്ങേക്ക് സർവമഹത്വവും ആരാധനയും ഞങ്ങൾ ഈ രാത്രിയിൽ അർപ്പിക്കുന്നു. കർത്താവെ, ഇന്നത്തെ രാത്രിയിൽ ഞങ്ങൾ കിടന്നുറങ്ങുമ്പോൾ ഞങ്ങളുടെ ഹൃദയത്തിൽ നിന്ന് അകാരണമായ ഭയം എടുത്തു മാറ്റി ഞങ്ങളെ സംരക്ഷിക്കണമേ. ശത്രുവിൻ്റെ പദ്ധതികളിൽ നിന്ന് ഞങ്ങളെ പ്രത്യേകം സംരക്ഷിക്കണമേ. ഈ രാത്രിയിൽ ദൈവമേ, ശരീരവേദനയും ശരീര അസ്വാസ്ഥ്യങ്ങളും കാരണം, രോഗങ്ങൾ കാരണം ശരീരത്തിൽ വേദനയും വിഷമങ്ങളും പ്രയാസങ്ങളും നീരും ജോയിന്റ് പെയിൻസും വന്നിട്ട് കർത്താവെ, ശരീരത്തിന് സുഖമില്ലാത്ത അവസ്ഥയുള്ളവർക്ക് വേണ്ടി ഞാൻ പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. പുറം വേദനയും നടുവേദനയും കാലുവേദനയും കർത്താവെ, ശരീരവേദനയിൽ കഴിയുന്ന ഓരോ മക്കളെയും ഈ രാത്രിയിൽ നീ സൗഖ്യപ്പെടുത്തണമേ. ശരീരത്തിൻ്റെ എല്ലാ അസ്വസ്ഥതകളെയും നീ മാറ്റി സൗഖ്യം കൊടുക്കണമേ. കർത്താവായ ദൈവമേ, നാലു വർഷമായി ഒരേ കിടപ്പ് കിടക്കുന്ന ഒരു അമ്മയ്ക്കു വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. ആ മകളുടെ ശരീരത്തെ നീ തൊട്ടു സ്പർശിക്കണമേ. ഉറക്കം നഷ്ടപ്പെട്ട് ശരീരത്തിൽ അതിഭയങ്കര വേദനയോടെ കഴിയുന്ന ഓരോ മക്കൾക്കു വേണ്ടി ഞാൻ ഈ രാത്രിയിൽ പ്രാർത്ഥിക്കുന്നു. കർത്താവായ ദൈവമേ, വീഴ്ചയുടെയും മറ്റപകടങ്ങളുടെയും കാരണം ശരീരവേദന സഹിക്കാൻ വയ്യാതെ വർഷങ്ങളായി ഉറക്കം നഷ്ടപ്പെട്ടവർക്കു വേണ്ടി ഈ രാത്രിയിൽ നിന്റെ സാന്ത്വനവും ആശ്വാസവും അയച്ച് സമാധാനപരമായ ഉറക്കം നൽകി അനുഗ്രഹിക്കണമേ. കർത്താവെ, ശത്രുവിൻ്റെ സകല തന്ത്രങ്ങളിൽ നിന്നും ശത്രുവിൻ്റെ സകല ദുഷ്ടതയിൽ നിന്നും ഞങ്ങളെ പ്രത്യേകം കാത്ത് സംരക്ഷിക്കണമേ. ഞങ്ങൾക്കെതിരെ ശത്രുക്കൾ ചെയ്യുന്ന എല്ലാ ആഭിചാര പ്രവർത്തനങ്ങളിൽ നിന്നും മന്ത്രവാദങ്ങളിൽ നിന്നും കൂടോത്രങ്ങളിൽ നിന്നും ദൈവമേ ഞങ്ങളെ സംരക്ഷിക്കണമേ. കർത്താവെ, സകലവിധ വിഷാംശമുള്ള ഇഴജന്തുക്കളിൽ നിന്ന് ഞങ്ങളെ സംരക്ഷിക്കണമേ. ദൈവമേ, ഞങ്ങളുടെ ഭവനത്തിൽ അകാരണമായി വരുന്ന എല്ലാ ശത്രുദോഷങ്ങളെയും അവിടുന്ന് അകറ്റി ഈ രാത്രിയിൽ ഞങ്ങളുടെ ഭവനത്തെ വിശുദ്ധീകരിക്കണമേ. വസ്തുവകകളെ വിശുദ്ധീകരിക്കണമേ. കർത്താവെ, ഞങ്ങൾക്കെതിരെയുള്ള ശത്രുവിൻ്റെ എല്ലാ പദ്ധതികളെയും ഈ രാത്രിയിൽ പൂർണ്ണമായി തകർത്ത് കളയണമേ. എന്നേക്കും അവർ ലജ്ജിക്കാൻ അവിടുന്ന് ഇടയാക്കണമേ. ശത്രുവിൻ്റെ മുൻപിൽ മേശയൊരുക്കുന്ന നാഥ, അങ്ങ് ഞങ്ങൾക്ക് വിരുന്നൊരുക്കണമേ. ഞങ്ങളുടെ ശിരസ് തൈലം കൊണ്ട് അഭിഷേകം ചെയ്ത് അങ്ങയുടെ കരുണയും നന്മയും ജീവിതകാലം മുഴുവനും ഞങ്ങൾക്ക് അനുഭവിക്കുവാൻ ഞങ്ങൾക്ക് കൃപ തരണമേ. കർത്താവേ, അങ്ങയുടെ സന്നിധിയിൽ എന്നേക്കും വസിക്കുന്നതിന് ഞങ്ങളെ സഹായിക്കണമേ. നീതിയുടെ പാതയിൽ നടക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. മരണത്തിൻ്റെ താഴ്വരയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. കർത്താവെ, അപകടം മൂലം മരിച്ചുപോയ രണ്ട് മക്കളുടെ ആത്മാക്കൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. അപകടം മൂലം രണ്ട് മക്കളെ നഷ്ടപ്പെട്ട മാതാപിതാക്കളുടെ കണ്ണുനീരൊപ്പണമേ ഈ രാത്രിയിൽ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട ഓരോരുത്തരുടെയും സംരക്ഷണത്തിനു വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. ഈ ചാനൽ കാണുകയും ഇത് മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്തെത്തിക്കുകയും ചെയ്യുന്ന, ഞങ്ങളുടെ ശുശ്രൂഷയെ പിന്തുണയ്ക്കുന്ന ഓരോരുത്തരെയും അവിടുന്ന് അനുഗ്രഹിച്ച് ഉയർത്തണമേ. അവർക്കൊന്നിനും കുറവുണ്ടാകരുതേ. ആത്മീയവും ഭൗതികവുമായ നിറവിനാൽ, അനുഗ്രഹത്താൽ, സമൃദ്ധിയാൽ അവരെ നിറയ്ക്കണമേ. കർത്താവേ, ഞങ്ങളുടെ എല്ലാ കഷ്ടതകളിലും അവിടുന്ന് ഞങ്ങൾക്ക് തുണയായിരുന്ന് ഞങ്ങളെ സഹായിക്കണമേ. ദൈവമേ, ഞങ്ങളുടെ ജീവിതത്തിൽ വിജയം കാണാൻ, മഹത്വം കാണാൻ അങ്ങ് ഇടപെടണമേ. ഞങ്ങൾ ഓരോ പ്രാവശ്യവും മുന്നോട്ട് യാത്ര ചെയ്യുമ്പോൾ, ഞങ്ങളുടെ എല്ലാ ഉദ്യമങ്ങളിലും മുന്നോട്ട് പോകുമ്പോൾ കർത്താവെ, ശത്രുവിൻ്റെ ഓരോ പദ്ധതികൾ കാരണം അത് തകർച്ചയിലേക്ക് പോകുന്നു. എന്നാൽ ഈ അവസ്ഥയ്ക്ക് മാറ്റം വരുന്നതിന് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ ഹൃദയത്തിൽ നിന്ന് ഞങ്ങളുടെ ശത്രുക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാനും അവരോട് ക്ഷമിക്കുവാനും ഈ രാത്രിയിൽ ഞങ്ങളെ സഹായിക്കണമേ. കർത്താവേ, ഈ രാത്രിയിൽ അനേകർ ക്ഷമിക്കാൻ കഴിയാത്തതിനാൽ രോഗപീഠകളിലും ശരീരവേദനയിലും കിടന്ന് പുളയുന്നു. എൻ്റെ കർത്താവേ, എല്ലാവരോടും ക്ഷമിക്കുവാൻ തക്കവണ്ണം ഞങ്ങളുടെ ഹൃദയത്തെ വിശാലമാക്കണമേ. ദൈവമേ, അങ്ങയുടെ സന്നിധിയിൽ ഞങ്ങൾ ചെയ്ത ഓരോ അപരാധങ്ങളും ഓരോ അവിശ്വസ്തതയും അവിടുന്ന് സദയം ക്ഷമിക്കുന്നുണ്ട്. അതിനാൽ തന്നെ അങ്ങയുടെ മക്കളാകാൻ ഞങ്ങളെ യോഗ്യരാക്കണമേ. ഞങ്ങളും അങ്ങയെപ്പോലെ ഞങ്ങളോട് അവിശ്വസ്തത കാണിച്ചവർക്ക്, ഞങ്ങളോട് നന്ദികേട് കാണിച്ചവർക്ക്, ഞങ്ങളെ തകർക്കുവാൻ ശ്രമിച്ചവർക്ക്, ഇവർക്കെല്ലാം പ്രാർത്ഥിക്കുവാൻ ഈ രാത്രിയിൽ ഹൃദയവിശാലതയും ജ്ഞാനവും നൽകണമേ. കർത്താവായ ദൈവമേ, എല്ലാവരോടും ഹൃദയത്തിൽ നിന്ന് ക്ഷമിക്കുവാൻ മനുഷ്യ സഹജമായി സാധ്യമല്ല എങ്കിലും ദൈവ പരിശുദ്ധാത്മാവ് ഞങ്ങളുടെ മേൽ പ്രവർത്തിച്ചാൽ ഞങ്ങൾക്കതിന് സാധ്യമാണ്. ഞാൻ നിങ്ങളെ സ്നേഹിക്കുന്നത് പോലെ നിങ്ങളും പരസ്പരം സ്നേഹിക്കണം എന്നരുളി ചെയ്ത ഈശോനാഥ, ശത്രുക്കളെ സ്നേഹിക്കുക, നിങ്ങളോട് തിന്മ ചെയ്യുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക എന്നരുളി ചെയ്ത ഈശോനാഥ, ഞങ്ങളോട് തിന്മ ചെയ്യുന്ന ഓരോ വ്യക്തിക്കു വേണ്ടിയും ഈ രാത്രിയിൽ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കരുണ തോന്നി ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. കർത്താവേ, ഈ രാത്രിയിൽ എല്ലായിടവും സമാധാനം നിറയുവാൻ, എല്ലാ കുടുംബങ്ങളിലും സമാധാനം നിറയുവാൻ, കലഹങ്ങൾ ഒഴിയുവാൻ വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. എല്ലായിടവും സ്നേഹവും സമൃദ്ധിയും സന്തോഷവും ആനന്ദവും ആശ്വാസവും പകർന്നു തരണമേ. കർത്താവേ, ഞങ്ങളുടെ ബന്ധങ്ങളെ അവിടുന്ന് ഊട്ടിയുറപ്പിക്കണമേ. ഞങ്ങളുടെ സഹോദര ബന്ധങ്ങളെ അവിടുന്ന് ശക്തിപ്പെടുത്തണമേ. ഞങ്ങളുടെ കുടുംബാംഗങ്ങളുടെ ജീവിതത്തിൽ വലിയ അനുഗ്രഹങ്ങൾ ചൊരിഞ്ഞ്, സൗഖ്യവും വിടുതലും ചൊരിഞ്ഞ്, ഞങ്ങളുടെ ബന്ധത്തിൽ ആഴമായ സ്നേഹം നൽകി, ആഴമായ നന്മകൾ നൽകി ഞങ്ങളുടെ സ്നേഹബന്ധങ്ങളെ അവിടുന്ന് ഊട്ടിയുറപ്പിക്കണമേ. മക്കളും മാതാപിതാക്കളും ജീവിത പങ്കാളികളെയും സഹോദരങ്ങളെയും പ്രത്യേകമായി അവിടുന്ന് അനുഗ്രഹിക്കണമേ. ഇന്നത്തെ ദിവസം എല്ലാം കൊണ്ടും സമാധാനപരമായ ദിനമാക്കണമേ. കർത്താവെ, ഈ രാത്രിയിൽ ഞങ്ങളോട് കരുണ തോന്നി അറിഞ്ഞും അറിയാതെയും അങ്ങയുടെ സന്നദ്ധിയിൽ ഞങ്ങൾ ചെയ്തു പോയിട്ടുള്ള തിന്മകളെ ഞങ്ങൾ മാപ്പ് ചോദിക്കുന്നു. ഞങ്ങളോട് കരുണ തോന്നി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. അങ്ങയുടെ ഹിതം നിറവേറ്റുവാൻ എപ്പോഴും ഞങ്ങൾക്ക് കൃപ നൽകുകയും ചെയ്യണമേ. കർത്താവേ, ഇന്ന് വരെ അങ്ങ് ഞങ്ങളുടെ പ്രാർത്ഥന കേട്ടു, ഞങ്ങളെ അനുഗ്രഹിച്ചു. ഇനിയും അങ്ങ് ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കും എന്ന് ഞങ്ങൾക്ക് ഉറച്ച വിശ്വാസമുണ്ട്. ദൈവമേ, ഈ രാത്രിയിൽ രണ്ടു പ്രാവശ്യം അബോർഷനായിട്ട് വീണ്ടും ഗർഭിണിയായ ഒരു മകൾക്കു വേണ്ടി ഞാൻ പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. എൻ്റെ സഹോദരികൾക്ക് അബോർഷനായി പോയി, എന്നാൽ ഇനിയും കുഞ്ഞുങ്ങളുണ്ടാകുവാൻ അവിടുന്ന് ഇപ്പോൾ തന്നെ അവരുടെ ഉദരത്തെ സ്പർശിച്ച്, അവരുടെ ഗർഭപാത്രത്തെ സ്പർശിച്ച് ഈ മക്കളെ അനുഗ്രഹിക്കണമേ, എൻ്റെ സഹോദരികളെ അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കുഞ്ഞുങ്ങളുണ്ടാകാത്ത എല്ലാ ദമ്പതിമാർക്കു വേണ്ടിയും ഈ രാത്രിയിൽ ഞാൻ പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. ദൈവമേ, അങ്ങാണ് കുഞ്ഞുങ്ങളെ നൽകുന്ന ദൈവം. കർത്താവേ, അങ്ങ് ഗർഭപാത്രം അടച്ചു കളയില്ല എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. കർത്താവായ ദൈവമേ, ഞങ്ങൾക്ക് കുഞ്ഞുങ്ങളെ നൽകി അവിടുന്ന് ഞങ്ങളെ അനുഗ്രഹിക്കണമേ. കുഞ്ഞുങ്ങളില്ലാതെ ദുഃഖിക്കുന്ന ഓരോ ദമ്പതിമാർക്കു വേണ്ടിയും ഈ രാത്രിയിൽ ഞാൻ പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. അതോടൊപ്പം ഗർഭിണികളായ എൻ്റെ സഹോദരിമാർക്കു വേണ്ടി പ്രത്യേകം ഞാൻ പ്രാർത്ഥിക്കുന്നു. സുഖപ്രസവം നൽകി അവരെ അനുഗ്രഹിക്കണമേ. കർത്താവേ, എല്ലാവിധ ആശ്വാസവും സന്തോഷവും സമാധാനവും സൗഖ്യവും ഈ സഹോദരിമാർക്ക് നൽകി അവരുടെ കുഞ്ഞുങ്ങളെ ദൈവം ആഗ്രഹിക്കുന്ന രീതിയിൽ വളർത്തുവാൻ ആവശ്യമായ ജ്ഞാനവും അറിവും ദൈവിക കൃപാവരങ്ങളും നൽകി ഈ സഹോദരിമാരെ, ഈ ദമ്പതിമാരെ അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട ഓരോരുത്തർക്കു വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. പ്രത്യേകിച്ച് രോഗികളായ എല്ലാവർക്കും പരിപൂർണ സൗഖ്യം കൊടുത്ത് വിടുതൽ നൽകി പൂർണ്ണ ആരോഗ്യം നൽകി ശരീരത്തെയും മനസ്സിനെയും പരിപോഷിപ്പിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഉറക്കമില്ലാതെ അനേക വർഷങ്ങളായി വേദനിച്ച് കിടക്കുന്ന മക്കൾക്കു വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. ഈ രാത്രിയിൽ നീ ഞങ്ങളെ സാന്ത്വനപ്പെടുത്തണമേ, ആശ്വസിപ്പിക്കണമേ. സമാധാനത്തോടെ ദൈവസന്നദ്ധിയിൽ ഉറങ്ങുവാൻ ഞങ്ങളെ സഹായിക്കണമേ. നാളത്തെ ഞങ്ങളുടെ എല്ലാ നിയോഗങ്ങളെയും അങ്ങയുടെ തൃക്കരങ്ങളിലേക്ക് ഞാൻ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. കാരുണ്യവാനായ ദൈവമേ, അങ്ങയുടെ നാമം മഹത്വപ്പെടുത്തുവാൻ ഞങ്ങൾക്ക് ഓരോ നിമിഷവും കൃപ തരണമേ എന്നും ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ പ്രാർത്ഥന കേട്ട് ഞങ്ങളെ അനുഗ്രഹിക്കുന്ന നാഥ, അങ്ങേക്ക് സർവമഹത്വവും സ്തുതിയും ആരാധനയും അർപ്പിക്കുന്നു. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. പരിശുദ്ധ ദൈവമാതാവേ, അമ്മ ഞങ്ങളുടെ കുടുംബത്തിൽ എപ്പോഴും ഉണർന്ന് പ്രവർത്തിക്കണമേ. ഞങ്ങളുടെ കുടുംബത്തിലോ ഭവനത്തിനോ വസ്തുവകകൾക്കോ അംഗങ്ങൾക്കോ എതിരെയുള്ള ശത്രുവിൻ്റെ സകല പദ്ധതികളിൽ നിന്നും അമ്മേ മാതാവേ, ഞങ്ങളെ ഓരോരുത്തരെയും പ്രത്യേകം അമ്മയുടെ നീലമേലങ്കിയിൽ ചേർത്ത് നിർത്തി സംരക്ഷിക്കണമേ. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ.
നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. സർവശക്തനായ ദൈവം ഈ രാത്രിയിൽ എല്ലാവിധ അനുഗ്രഹങ്ങളും സംരക്ഷണവും നൽകി ശരീരത്തിനും മനസ്സിനും ഹൃദയത്തിനും സൗഖ്യവും വിടുതലും നൽകി സമാധാനത്തോടെ ഉറങ്ങുവാൻ നിങ്ങളേവരെയും അനുഗ്രഹിക്കട്ടെ, സംരക്ഷിക്കട്ടെ. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും ഈ രാത്രിയിൽ നിങ്ങളോടുകൂടെ എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ.